മത്സ്യാവശിഷ്ടങ്ങൾ കയറ്റി വന്ന ഇൻസുലേറ്റഡ് ലോറി ചേർത്തലയിലെത്തിയപ്പോൾ ടയർ പഞ്ചറായി. ദുർഗന്ധം വമിച്ചതോടെ നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചു. ചേർത്തല ട്രാഫിക് പോലീസും ചേർത്തല നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി ലോറി കസ്റ്റഡിയിലെടുത്തു. മാലിന്യം ആനത്തറവേളിയിൽ മൂടിയത് പ്രതിഷേധത്തിനും വഴിയൊരുക്കി. ശനിയാഴ്ച രാവിലെ ചേർത്തലയിലാണ് നാടകീയ സംഭവങ്ങൾ. ആലുവയിൽ നിന്ന് മത്സ്യാവശിഷ്ടങ്ങൾ കയറ്റി തൂത്തുക്കുടിക്ക് പോവുകയായിരുന്ന ഇൻസുലേറ്റഡ് ലോറി ശനിയാഴ്ച പുലർച്ചെ ചേർത്തലയിലെത്തിയപ്പോൾ ടയർ പഞ്ചറായി. ചേർത്തല നെടുമ്പ്രക്കാട് പള്ളിക്കവലയ്ക്ക് സമീപത്ത് ലോറി മണിക്കൂറുകളോളം പാർക്ക് ചെയ്തു. മലിനജലം പുറത്തേക്ക് ഒഴുകിയതിനെ തുടർന്ന് രാവിലെ പ്രദേശത്താകെ ദുർഗന്ധം നിറഞ്ഞുവെന്ന് നാട്ടുകാർ പറയുന്നു. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ട്രാഫിക് പോലീസും നഗരസഭ ആരോഗ്യ വിഭാഗവും എത്തി ലോറി കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് ലോറി മാലിന്യ പ്ലാന്റ് നിർമ്മാണം നടക്കുന്ന ആനത്തറവിളയിൽ എത്തിച്ചു. നൂറ്റി എൺപത്തി അഞ്ചോളം ബോക്സുകളിൽ സൂക്ഷിച്ചിരുന്ന മത്സ്യാവശിഷ്ടങ്ങൾ കുഴിച്ചുമൂടുന്നതിന് നടപടികൾ ആരംഭിച്ചു. എഴുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ മാലിന്യം കുഴിച്ചു മൂടിയപ്പോൾ സമീപത്തെ സ്ഥാപനങ്ങളും നാട്ടുകാരും പ്രതിഷേധവുമായി എത്തി. ഇത് കുറച്ചുനേരം തർക്കത്തിന് വഴിയൊരുക്കി.
എന്താ സംഭവം എന്ന് പറ. സാർ എന്നെ ഇവിടെ കാണിച്ചേ. സാർ എന്നാ കാണിച്ചത് നഗരസഭ വന്നിട്ട്? അത് ശരിയല്ല കേട്ടോ. ഇവിടെ ഈ പരിപാടി നടക്കത്തൊന്നുമില്ല. ഈ മണ്ണിൽ ഇല്ല, ഞങ്ങള് വന്നോട്ടെ നിൽക്കും. സാറ് പറ, സാറിന്റെ കാര്യം പറ. ആരാണ് സാറിനെ പറഞ്ഞു വിട്ടെന്ന് പറ. സാറിനോട് സാറിനെ ആരാണ് ഇവിടെ പറഞ്ഞു വിട്ടത്? സാറിന് ആരാണ് ഉത്തരവെന്ന് പറ. ഈ ഞങ്ങളുടെ മണ്ണിൽ വന്ന് ഈ കാണിക്കുന്നത് എന്താ? നഗരസഭയിൽ എന്തോരം മണ്ണുണ്ട്, അവിടെ പോയി ചെയ്യാൻ മേലെ.
പ്രദേശത്ത് രൂക്ഷമായ ദുർഗന്ധം ഉണ്ടാകുമെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
വണ്ടിക്കാർ കൊണ്ടുപോയിക്കൊള്ളാന്ന് പറഞ്ഞതാണ്, ഫൈനടച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞതാണ്. അത് കൊണ്ടുപോകാതെ ബലമായിട്ട് കൊണ്ടുവന്ന് ഈ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ഇവിടെ കുഴിച്ചു മൂടിയിരിക്കുകയാണ്. ഇപ്പോൾ ബലമായിട്ട് പിടിച്ചുകൊണ്ട് വന്ന് കുഴിച്ചു മൂടിയിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരെയും അറിയിച്ചതാണ്. കളക്ടറുടെ ഉത്തരവ് പ്രകാരമാണ് കൊണ്ട് കുഴിച്ചു മൂടിയെന്ന് ഞങ്ങളോട് പറഞ്ഞത്. പറഞ്ഞത് മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥനാണ്. ആളെ കണ്ടാൽ അറിയാം, മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വന്ന ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പറഞ്ഞത് കളക്ടറുടെ ഉത്തരവ് പ്രകാരമാണ് ഇത്രയും നാശമായ മാലിന്യം കൊണ്ട് ഇവിടെ കുഴിച്ചു മൂടുന്നത്. സ്ഥിരം പരിപാടിയാണ് ഇവരുടെ.
കളക്ടറുടെ ഉത്തരവുണ്ട്. അത് ഇത് ആദ്യം വന്നവരോട് അങ്ങനെയാണ് പറഞ്ഞത്, ഇത് കളക്ടറുടെ ഉത്തരവാണ്, ഇത് പോലീസ് പറഞ്ഞിട്ടാണ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. പിന്നെ പോലീസിനെ വിളിച്ചപ്പോൾ മാരാരിക്കുളം പോലീസിൽ നിന്ന് സ്റ്റേഷനിൽ നിന്നാണ് ഇവിടെ ആൾ വന്നത്. അദ്ദേഹം പറഞ്ഞു ഞങ്ങൾക്ക് ഇത് അറിയത്തില്ല, ഞങ്ങളുടെ പരിധിയിലുള്ളതല്ല, ചേർത്തല പോലീസിൽ നിന്ന് വന്ന റിപ്പോർട്ട് അനുസരിച്ചാണ് ഇവിടെ കൊണ്ടിടുന്നത്, ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല, ആർക്കും അറിയത്തില്ല. തടഞ്ഞപ്പോൾ ജനങ്ങൾ തടഞ്ഞപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി, അവരെല്ലാവരും അതേപോലെ പോവുകയും. ഇങ്ങനെ ഒരു സംഭവങ്ങൾ ഇത് കൊണ്ടിടാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഇവിടെ രണ്ട് കോളേജിലെ കെ എം കോളേജിലെ അഞ്ച് വിദ്യാർത്ഥികൾ ഇപ്പോൾ ഹോസ്പിറ്റലാണ് ഇത് ശ്വസിച്ചതിന് ശേഷം മണത്തെ ഗന്ധത്തിൻ്റെ ഇതുകൊണ്ട്. അപ്പോൾ അങ്ങനെ കുറേ മാനസികമായിട്ടും ശാരീരികമായിട്ടും ബുദ്ധിമുട്ട് ഉണ്ടായിരിക്കുകയാണ് പലർക്കും.
ടയർ പഞ്ചറായതിനെ തുടർന്നാണ് വാഹനം നിർത്തിയിടേണ്ടി വന്നത്. ആരോഗ്യ വിഭാഗം വാഹനം വിടാതിരുന്നതാണ് പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കിയതെന്നും തങ്ങൾക്ക് വലിയ നഷ്ടമുണ്ടായെന്നും ലോറി ഉടമയും പറഞ്ഞു.
നമുക്ക് വെളുപ്പിന് ഒരു മൂന്ന് മണിയായപ്പോഴത്തേക്ക് രണ്ട് ടയർ പഞ്ചറായിരുന്നു. അപ്പോൾ അത് രാവിലെ മോർണിംഗ് ഷോപ്പ് ഓപ്പൺ ചെയ്ത് ടയറ് മാറി പോണ ടൈം ജാക്കി റിലീസ് ചെയ്തപ്പോൾ ഇതിൻ്റെ അകത്തുണ്ടായ ബ്ലഡ് കുറച്ച് റോട്ടിൽ വീണ്. അപ്പോൾ നമ്മ അപ്പം തന്നെ പോലീസുകാരും ഹെൽത്തുകാരും വന്നപ്പോൾ നമ്മ റോഡ് ക്ലീൻ ചെയ്ത് തരാം, ടാങ്കർ വിളിച്ചിട്ട് റോഡ് ക്ലീൻ ചെയ്ത് തരാം, ഫൈൻ എന്താണെന്ന് വെച്ചാൽ അടക്കാമെന്ന് പറഞ്ഞു.
അതിന്റെ ഫൈനും അടക്കാം.
അപ്പോൾ അവർ നേരെ ഇങ്ങോട്ട് ഈ പറമ്പിലേക്ക് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇത് ഡിസ്പോസ് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് വേസ്റ്റ് കൊണ്ടുപോകണതിൻ്റെ പ്രോപ്പറായിട്ടുള്ള പേപ്പറും എല്ലാം കാര്യങ്ങളും നമ്മ എല്ലാം പറഞ്ഞ് ഐസ് അടിച്ച് പക്ക പാക്ക്ഡായിട്ട് തൂത്തുക്കുടിയിലേക്ക് നമ്മ കമ്പനിയിലേക്ക് ലോഡ് കൊണ്ടുപോകണ വണ്ടിയാണിത്. ഇപ്പം നമ്മ സ്റ്റേഷനിൽ ചെന്ന് സംസാരിച്ചപ്പോൾ സി ഐക്ക് ഇതൊന്നും അറിയില്ല. ഹെൽത്തുകാർ പറയണത് സി ഐയുടെ ഇത് പറഞ്ഞിട്ടാണെന്ന്, നാട്ടുകാരുടെ അടുത്ത് ഹെൽത്തുകാർ പറഞ്ഞത് കളക്ടറിൻ്റെ ഉത്തരവ് അനുസരിച്ചിട്ടാണ്, കളക്ടർ പറഞ്ഞിട്ടാണ് ഇത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഡംപ് ചെയ്തതെന്ന്. കളക്ടറിനെ വിളിച്ചപ്പോൾ കളക്ടറും ഇത് പറഞ്ഞിട്ടില്ല. ഇപ്പം എല്ലാവരും ആ ഇത് എല്ലാവരും കൈയൊഴിയുന്ന അവസ്ഥയിലാണ് ഇപ്പോഴത്തെ ഇതിൽ.
കളക്ടറായിട്ട് വിളിച്ച് സംസാരിച്ചു.
ഞങ്ങൾക്കൊരു ഒന്നേകാൽ ലക്ഷം രൂപയുടെ ലോഡാണ് ഇപ്പോൾ ഇതിൽ മാത്രമായിട്ട് ഇപ്പോൾ തട്ടിക്കളഞ്ഞേക്കണത്. ഇവ ഈ ഹെൽത്തുകാരുടെ ധാർഷ്ട്യം മൂലം നമ്മുടെ ഒരു ഒന്നേകാൽ ലക്ഷം രൂപയുടെ ലോഡാണ് ഇവിടെ ഡംപ് ചെയ്തേക്കണത്. ഇപ്പം അവർ പകുതി സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും ലോഡ് ഡിസ്പോസ് ചെയ്തിട്ട് ബാലൻസ് അതിൻ്റെ അകത്ത് ഇപ്പോൾ വണ്ടി ഇരിപ്പുണ്ട്.
ബാക്കി പേർക്ക്.
നമ്മ ഇനിയിപ്പോൾ അതുകൊണ്ട് നമുക്ക് തൂത്തുക്കുടിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതും നമ്മ ഇവിടെ വേണ്ടി ഡംപ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവർക്കത് പറ്റൂല എന്ന് പറയണേ. ഇനിയിപ്പോൾ നമുക്ക് ഇനി അത് എന്താ ചെയ്യേണ്ടത് നമുക്കത് അറിയില്ല.
ഇനി അത് എവിടെയും കൊണ്ടുപോയി നമ്മള് കാശ് കൊടുത്ത് ഡംപ് ചെയ്യണം.
ഇനി നമ്മ ഇനി കാശ് കൊടുത്തിട്ട് അത് ഡംപ് ചെയ്യണം.
നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ബാക്കി മാലിന്യവുമായി ലോറി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. മാലിന്യം നിറഞ്ഞ ലോറി പോലീസ് സ്റ്റേഷൻ പരിസരത്ത് ദുർഗന്ധമുണ്ടാക്കുമെന്ന സാഹചര്യവും ഉണ്ടായി. വാഹനത്തിന്റെ പേപ്പറുകളും മറ്റു രേഖകളും പരിശോധിച്ച് ലോറി കൊണ്ടുപോകാൻ പോലീസ് അനുവാദം നൽകുകയായിരുന്നു. Win media, Cherthala.